നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും ക്രമസമാധാനമുള്ള സംസ്ഥാനമെന്ന് യോഗി ആദിത്യനാഥ് അവകാശപ്പെടുന്ന ഉത്തർപ്രദേശിൽ ക്രമസമാധാനം ചോദ്യചിഹ്നമാവുകയാണ്. ചില ആക്ഷൻ സിനിമകളിലും വെബ് സീരീസുകളിലും മാത്രം കണ്ട കോരിത്തരിക്കുന്ന രീതിയിലുള്ള രംഗങ്ങളാണ് ശനിയാഴ്ച ഉത്തർപ്രദേശിലെ ബറേലിയിൽ അരങ്ങേറിയത്. പകൽ വെളിച്ചത്തിൽ ഉത്തർപ്രദേശിൽ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിയുതിർക്കുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തു വന്നത്. ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ രണ്ട് എതിരാളി ഗ്രൂപ്പുകളിലെ ആളുകൾ റോഡിൽ പരസ്പരം വെടിയുതിർക്കുന്നതായും വഴിയാത്രക്കാർ അവരുടെ ജീവൻ രക്ഷിക്കാൻ ഓടിപ്പോകുന്നതായും കാണാം. വീഡിയോ എന്തായാലും ഇതിനോടകം വൈറലായിട്ടുണ്ട്. കെട്ടിട നിർമ്മാതാവായ രാജീവ് റാണയും കൂട്ടാളികളും ജെ സി ബികളുമായി പിലിബിത്തി ബൈപ്പാസ് റോഡിലെത്തി സമീപത്തുള്ള ശങ്കര മഹാദേവ മാർബിൾസ് കടക്കാൻ തുടങ്ങിയതിനു പിന്നാലെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. തുടർന്നെത്തിയ മാർബിൾ കടയുടെ ഉടമയും രാജീവ് റാണയും തമ്മിൽ തർക്കത്തിലാവുകയും പിന്നാലെ ഇരു വിഭാഗങ്ങളും പരസ്പരം വെടിയുതിർക്കുകയും ചെയ്യുകയായിരുന്നു. ഏറ്റുമുട്ടലിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഏകദേശം നൂറ്റി അമ്പതിലേറെ പേർ ആയുധങ്ങളുമായി ഏറ്റുമുട്ടിയിട്ടുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തതായി പോലീസും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഏറ്റുമുട്ടലിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വിമർശിച്ച് തൃണമൂൽ എം പി മഹുവ മൊയ്ത്ര രംഗത്തെത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ യോഗി ആദിത്യനാഥ് അവകാശപ്പെടുന്നത് രാജ്യത്തെ ഏറ്റവും മികച്ച ക്രമസമാധാനം യു പിയിലാണെന്നാണ്. എന്നാൽ അതേ യു പിയിലാണ് പട്ടാപ്പകൽ തിരക്കേറിയ റോഡിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. ഇതായിരുന്നു മഹുവ മൊയ്ത്രയുടെ വാക്കുകൾ. എക്സിലൂടെയായിരുന്നു മഹുവ പ്രതികരിച്ചത്. സംഭവത്തിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് സമാജ്വാദി പാർട്ടിയും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ ഗുണ്ടായിസം അതിന്റെ ഉച്ചസ്ഥായിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സമാജ്വാദി പാർട്ടിയും യോഗി ആദിത്യനാഥിന് നേരെ രൂക്ഷ വിമർശനം നടത്തിയിട്ടുള്ളത്. പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടായിരുന്നു പ്രതികരണം. ഇത് ആദ്യമായല്ല യു പിയിൽ ഇത്തരത്തിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. പൊതുജനങ്ങൾക്ക് ഭീഷണി ഉയർത്തിയും നിയമം ലംഘിച്ചുമുള്ള ഏറ്റുമുട്ടലുകൾ സംസ്ഥാനത്ത് പതിവാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിച്ചു എന്നും പറയാം. ഇതിനെതിരെ നടപടിയെടുക്കുന്നതിൽ യോഗി സർക്കാർ പരാജയപ്പെട്ടുവെന്നും ഇപ്പോൾ വിമർശനമുയരുന്നുണ്ട്. ഇത്രയും വലിയ സംഭവം യു പിയിൽ അരങ്ങേറിയിട്ടും സംഭവത്തിൽ യോഗി ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. അക്രമങ്ങളും വെടിവയ്പും യു പിയിൽ അടിക്കടി അരങ്ങേറുമ്പോൾ വേണ്ട നടപടി സ്വീകരിക്കാതെ എല്ലാറ്റിനും പ്രോത്സാഹനം നൽകുന്ന മട്ടിൽ നോക്കുകുത്തിയായി നിൽക്കുന്ന യോഗിക്ക് ക്രമസമാധാനത്തെപ്പറ്റി നട്ടാൽ മുളക്കാത്ത നുണകൾ വിളമ്പാൻ മാത്രമേ കഴിയൂ എന്നുള്ളതിന് അടിക്കടിയുള്ള ഏറ്റുമുട്ടലുകൾ ഉദാഹരണങ്ങളാണ്. എന്തായാലും ഈ സംഭവങ്ങളെല്ലാം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യോഗിയെ തിരിച്ചുകൊത്തുമെന്നതിൽ സംശയമില്ല. നാടിനെ നടുക്കിയ ആ ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.